ഇറാനും കിം ജോങ് ഉന്നും ഒരു അവിഹിത ബന്ധമെന്നോ രഹസ്യ ബന്ധമെന്നോ എന്ന് പറയപ്പെടാവുന്ന ഒന്ന് നിലനിൽക്കുന്നുണ്ട്. അമേരിക്കയുടെ മുഖ്യ ശത്രുക്കളാണ് ഇറാനും ഉത്തര കൊറിയയും. എന്നാൽ ഈ രണ്ട് രാജ്യങ്ങളും ഒരുമിച്ചാൽ എന്താണ് സംഭവിക്കുക? ലോകശക്തികൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തലത്തിലേക്കായിരിക്കും യുദ്ധം പോകുക എന്നത് സത്യം. അമേരിക്കയാണ് ഇറാന്റെയും ഉത്തര കൊറിയയുടെയും പൊതുവായ ശത്രു. അപ്പോൾ പിന്നെ അമേരിക്കയെ തകർക്കാൻ കിമ്മും ഇറാനും ഒന്നിച്ചാൽ സംഭവിക്കാൻ പോകുന്നത് israel ഇൽ നടക്കുന്നതിലും വലുതായിരിക്കുമെന്ന് ഉറപ്പാണ്. ലോകത്തിന് ഭീഷണിയായി നിരവധി ആയുധങ്ങൾ ഇറാനും കിം ജോങ് ഉന്നിന്റെ ഉത്തര കൊറിയയും ചേർന്ന് നിർമ്മിക്കാൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ തന്നെ നീക്കം തുടങ്ങിയിട്ടുമുണ്ട്. ആണവ മിസൈൽ ഉൾപ്പെടെ പലതും ഇറാന്റെയും ഉത്തര കൊറിയയുടെയും പക്കലുണ്ട് താനും. അതൊക്കെ എപ്പോൾ വേണമെങ്കിലും എടുത്ത് പ്രയോഗിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ ലോകശക്തിയിൽ മുന്നിൽ നിൽക്കുന്ന america ഭയക്കുക തന്നെ വേണം. ഇവർക്കെതിരെ israel ഇനെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളെയും കൂട്ടുപിടിക്കാനുള്ള അമേരിക്കയുടെ ശ്രമമാണെങ്കിൽ തിരിച്ചടിക്കുകയുമാണ്. എന്തെവിടെ ചെയ്താലും ഇപ്പോൾ അമേരിക്കയ്ക്ക് അബദ്ധമാകുകയും ചെയ്യുന്നുണ്ട്. ഉത്തര കൊറിയയും ഇറാനും ദീർഘദൂര മിസൈൽ സഹകരണം നേരത്തെ തന്നെ പുനരാരംഭിച്ചിരുന്നു. മിസൈൽ നിർമ്മാണത്തിന്റെ നിർണായക വിവരങ്ങൾ ഇരു രാജ്യങ്ങളും കൈമാറ്റവും നടത്തിയിരുന്നെന്ന് വർഷങ്ങൾക്ക് മുന്നേ റിപ്പോർട്ടും വന്നിരുന്നു. ഉത്തര കൊറിയയും ഇറാനും അമേരിക്കയ്ക്കെതിരെ നീങ്ങുന്നതിൽ അടുത്ത ബന്ധം സ്ഥാപിക്കുകയും ബാലിസ്റ്റിക് മിസൈലുകളും ആണവായുധങ്ങളും നിർമ്മിക്കാൻ സഹകരിക്കുന്നതായി നേരത്തെ ആരോപണവുമുണ്ട്. എന്നാൽ കൃത്യമായ തെളിവുകൾ ലഭിച്ചിരുന്നുമില്ല. Tehran ഉമായി സൈനിക കൈമാറ്റത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏതാനും രാജ്യങ്ങളിൽ ഒന്ന് മാത്രമാണ് ഉത്തര കൊറിയ എന്നാണ് കോൺഗ്രസ് റിസർച്ച് സർവീസ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ മെയ്യിൽ iran പരീക്ഷിച്ച ക്രൂയിസ് മിസൈലും മുങ്ങിക്കപ്പലും ഉത്തര കൊറിയയുടേതിന് ഏറെ സാമ്യമുണ്ടെന്ന് ടെക് വിദഗ്ധർ വിലയിരുത്തുന്നുമുണ്ട്. അന്ന് Midget മുങ്ങിക്കപ്പലിൽ നിന്നാണ് ഇറാന്റെ ക്രൂയിസ് മിസൈൽ പരീക്ഷിച്ചത്. ഈ മുങ്ങിക്കപ്പൽ ഉത്തര കൊറിയയുടെ ഡിസൈനാണെന്നാണ് ആരോപിക്കുന്നത്. മിസൈൽ, മുങ്ങിക്കപ്പൽ, ആണവ പദ്ധതികൾ എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും ഒന്നിച്ചു പ്രവർത്തിക്കുന്നു എന്നതിന്റെ തെളിവാണിത് എന്നും അമേരിക്കൻ മാധ്യമങ്ങൾ ആരോപിക്കുന്നുമുണ്ട്. ശത്രുക്കളെ കണ്ണുവെട്ടിച്ച് സഞ്ചരിക്കാൻ കഴിയുന്ന അത്യാധുനിക Midget മുങ്ങിക്കപ്പലുകൾ ഈ രണ്ടു രാജ്യങ്ങളുടെ കൈവശം മാത്രമാണുള്ളത്. ലോകരാജ്യങ്ങളെ മുൾമുനയിൽ നിർത്താൻ കഴിവുള്ള രാജ്യമാണ് ഉത്തര കൊറിയ. ആണവശക്തിയാണ് രാജ്യത്തിന്റെ കരുത്തെന്ന് അടിയുറച്ചു വിശ്വസിക്കുന്ന ഭരണകൂടമാണ് ഉത്തര കൊറിയയുടേത്. ശത്രു രാജ്യങ്ങളായ israel ഇനെയും സൗദി അറേബ്യയും വെച്ച് നോക്കുമ്പോൾ ഇറാന്റെ വ്യോമശക്തി ചെറുതാണ്. എന്നാൽ മിസൈൽ ശക്തി കൊണ്ടാണ് അവർ അതിനെ മറികടക്കുന്നത്. മധ്യപൂർവ്വദേശത്തെ ശക്തമായ മിസൈൽ ശക്തിയാണ് ഇറാനെന്ന് യു എസ് പ്രതിരോധ വകുപ്പിന്റെ റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. ഹ്രസ്വദൂര മധ്യദൂര മിസൈലുകളാണ് ഇറാന്റെ ശക്തി. മാത്രമല്ല, ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ കൂടുതൽ ഗവേഷണം നടത്തുന്നത് വഴി ഭൂഖണ്ഡാന്തര മിസൈലുകൾ വികസിപ്പിക്കാനുള്ള ശ്രമവും അവർ നടത്തുന്നുണ്ട്. ദീർഘദൂര മിസൈലുകൾ വികസിപ്പിക്കാനുള്ള പദ്ധതി രണ്ടായിരത്തി പതിനഞ്ചിൽ വിദേശ രാജ്യങ്ങളുമായുള്ള ആണവ കരാറിന്റെ ഭാഗമായി ഇറാനും നിർത്തേണ്ടി വന്നു. എന്നാൽ കരാറിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്ന് അവർ ദീർഘദൂര മിസൈലുകൾ വികസിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഹ്രസ്വദൂര മധ്യദൂര മിസൈലുകളുടെ പരിധിക്കുള്ളിലാണ് സൗദിയിലെയും ഗൾഫിലെയും പല പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും. israel ഇന്റെ താൽപര്യങ്ങളെയും ഈ പരിധിയിൽ പെടുമെന്നാണ് വിവരം. ദീർഘനാളുകളായുള്ള ഉപരോധങ്ങൾ തളർത്തിയെങ്കിലും ആയുധ മേഖലയിൽ നിർണായകമായ ഡ്രോണുകൾ iran വികസിപ്പിച്ചിട്ടുമുണ്ട്. കണ്ണും മൂക്കും നോക്കാതെ മിസൈലുകൾ പ്രയോഗിക്കുന്ന കിം israel ഇനെയും america യെയും ചാമ്പലാക്കുമെന്ന് ഉറപ്പിച്ചിറങ്ങിയ ഇറാനും ഒരുമിച്ചിറങ്ങിയാൽ ഈ യുദ്ധം നരകത്തിലെ നാശം തന്നെയാകുമെന്ന് ഉറപ്പാണ്.